വെള്ളിയാഴ്ച പുറത്തിറങ്ങി, നല്ല മഞ്ഞുണ്ട്, ഉണ്ടല്ലോ, നല്ല മഞ്ഞുണ്ട്. രാവിലെ ഇപ്പം സമയം ഏഴ് ഇരുപത്തഞ്ച്. അടുത്ത ആഴ്ച ഈ സമയത്ത് എൻ്റെ മോൻ എൻ്റെ കൂടെ കാണും. എന്തൊരു സൗണ്ട്! മഴ വല്ലതും വരുന്നതാണോ? റോട്ടിൽ കൂടെ വണ്ടി ഓടുന്ന സൗണ്ടാണെന്ന് അറിയാൻ വയ്യ, ഭയങ്കര സൗണ്ട്. ഇത്ര നിശബ്ദമായിട്ട് കിടക്കണം. റോട്ടിൽ കൂടെ വണ്ടി ഓടുന്ന സൗണ്ടാവാനാണ് ചാൻസ് കൂടുതൽ. കാര്യം കുറച്ചപ്പുറത്താണ് ഡയറി, സോറി മലിക് ഫഹദ് ഡയറി ഇപ്പുറത്താണ്. അങ്ങനെ നടന്ന് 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 കുറച്ച് ഫ്രണ്ടിലെത്തിയിരിക്കുന്നു. നിസാൻ പെട്രോളാണ് കിടക്കുന്നത്. ഈ നാട്ടിലുള്ളതിനൊക്കെ വണ്ടി വേണമെങ്കിൽ ഇവിടെ നിന്നൊക്കെ മേടിച്ച് അവിടെ കൊണ്ട് പോകണതാണ് ലാഭം. നാട്ടിൽ ഈ ഒടുക്കത്തെ വില കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെയൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാൻഡ് ക്രൂസറൊക്കെ ഒരു തൊണ്ണൂറ്റഞ്ചിനൊക്കെ കിട്ടും. അപ്പം തട്ടിയാലും നാട്ടിൽ ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് താഴെ ആവുന്നുള്ളൂ ഇവിടുത്തെ വില. പിന്നെ കയറ്റുമതി എല്ലാം കൂടിയൊക്കെ ചേർത്താലും ഒരു ഒരു കോടി രൂപയ്ക്ക് താഴെ നാട്ടിൽ വണ്ടി ഇറക്കാം. എന്നാലും എൺപത്തഞ്ച് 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 ലക്ഷം രൂപ കൂട്ടിയാൽ നാട്ടിൽ സുഖമായിട്ട് സ്വന്തമായിട്ട് കൊണ്ടു നടക്കാം. നാട്ടിൽ രജിസ്റ്റർ ചെയ്ത് ദാ ഇങ്ങനെയുള്ള സാധനമൊക്കെ കൊണ്ടു നടക്കാം. ഞാൻ ആ കിടക്കുന്ന സാധനമൊക്കെ ഉണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പുതിയ മോഡലാണ് കേട്ടോ, ഫ്രാഡോ, ലാൻഡ് ക്രൂസറിൻ്റെ ഫ്രാഡോ പുതിയ മോഡൽ. പക്ഷെ ഇപ്പുറത്ത് കിടക്കുന്നത് വലിയ വിലയൊന്നുമില്ല. ഇതൊക്കെ ഇവിടെ നിന്ന് മേടിച്ചിട്ട് പോകാൻ ചീപ്പ് വിലയാണ്. നാട്ടിൽ വേണമെങ്കിൽ ഓടിച്ചുകൊണ്ട് വരാം.
ഈ കിടക്കുന്ന സാധനത്തിൽ അറിയാമോ? നോക്ക്, എവിടെയെങ്കിലും കണ്ട് മറന്നിട്ടുള്ള ഷേപ്പായിട്ട് തോന്നുന്നുണ്ടോ? അത് എന്നടോ ഉണ്ടായിരുന്നു. സ്റ്റിക്കർ മാറ്റി ഒട്ടിച്ചേക്കണം. ഇത് ഇവിടുത്തെ പാർക്കിംഗ്, വണ്ടിയുടെ പാർക്കിങ്ങിന് എണ്ണോ. ഈ സൈഡിൽ കണ്ടില്ലേ മുന്നൂറ്റി ഇരുപത്തേഴ് വണ്ടി കിടപ്പുണ്ട്, അപ്പുറത്ത് ഇരുന്നൂറ്റി എൺപത് വണ്ടി. ഇത് അരമണിക്കൂർ എത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം അരമണിക്കൂർ മുപ്പത് റിയാൽ. ഇത് അതിനുള്ളതൊന്നുമില്ല, അതൊക്കെ വെറുതെ അവന്മാർ ഇതാക്കാൻ വേണ്ടി. ഭയങ്കര അഞ്ച് രൂപ അരമണിക്കൂറിനൊക്കെ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഞാനും വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്, എൻ്റെ പൈസ പോയിട്ടുണ്ട്. ഇടയ്ക്ക് സൈക്കിളെടുത്ത് രണ്ട് മണിക്കൂർ നൂറ്റി എത്ര രൂപ പോയി, രണ്ടര രണ്ടര ശതമാനിക്കുന്നത് മൊത്തത്തിൽ.